എൻ്റെ അച്ഛൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലായിരുന്നു. എന്തേലും പ്രതികാരം ഉണ്ടെങ്കിൽ പ്രതികാരമുള്ളവർ ചെയ്യണം. ഒരു തെറ്റും ചെയ്യാത്ത എൻ്റെ അച്ഛൻ എന്തിനാ ഇവര് കൊല്ലുന്നത്? എൻ്റെ അച്ഛൻ ആരെയും ഉപദ്രവിക്കാത്ത ഒരാളാ. ഉറുമ്പിനെ പോലും അച്ഛൻ അറിഞ്ഞോണ്ട് ഉപദ്രവിച്ചിട്ടില്ല. അച്ഛൻ അത്രയും ക്രൂരമായിട്ട് കൊല്ലാനും വേണ്ടി എന്ത് പകയാ അച്ഛൻ ചെയ്ത്? ഒരു കാരണവുമില്ല.
നീതി കിട്ടിയില്ല, ഇതുവരെ നീതി കിട്ടിയിട്ടില്ല. എൻ്റെ മോനിക്ക് നീതി കിട്ടണം. എവിടം വരെ പോകാനാണ്? അവർക്കൊരു നീതി, ഞങ്ങൾക്കൊരു നീതിയും ഇല്ലല്ലോ. എല്ലാവർക്കും തുല്യം വേണ്ട നീതി.
കേരളം മുഴുവൻ ഞെട്ടിത്തരിച്ചു പോയ 2 ദിവസത്തിനുള്ളിൽ 4 കൊലപാതകങ്ങൾ നടന്ന സമയമായിരുന്നു അത്. കേരളത്തിൻ്റെ പോക്ക് എങ്ങോട്ടാണ് എന്നെല്ലാവരും ഭീതിയോടെ നോക്കിക്കണ്ട സമയം. കണ്ണൂരായിരുന്നു നേരത്തെ ഇത്തരത്തിലുള്ള കൊലപാതക വാർത്തകൾ നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിലും ഇന്ന് തെക്കൻ കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ള തുടർച്ചയായ കൊലപാതകങ്ങൾ വന്നുകൊണ്ടിരുന്നത്. ആ കൊലപാതകങ്ങളെല്ലാം ഓരോ കുടുംബത്തിലുണ്ടാകുന്ന നഷ്ടം വളരെ വലുതാണ്. കൊലപാതകം അത് നല്ല കൊലപാതകമെന്നോ മോശം കൊലപാതകമെന്നില്ല. എല്ലാ കൊലപാതകങ്ങളും നഷ്ടപ്പെടുത്തുന്ന ജീവനുകളാണ്. മാത്രമല്ല ഓരോ കുടുംബത്തിൻ്റെയും അത്താണികളാണ്. മാതാപിതാക്കൾക്ക് മക്കളെ നഷ്ടപ്പെടുന്നു, ഭാര്യയ്ക്ക് ഭർത്താവ് നഷ്ടപ്പെടുന്നു, മക്കൾക്ക് പിതാവിനെ നഷ്ടപ്പെടുന്നു. പ്രിയപ്പെട്ടവരുടെ കണ്ണുനീരും കരച്ചിലുമാണ് ഓരോ കുടുംബങ്ങളിലെയും ഓരോ കൊലപാതകങ്ങളും ഓരോരുത്തരും നഷ്ടപ്പെടുമ്പോഴുണ്ടാകുന്നത്. ഈ അടുത്ത ദിവസം ആലപ്പുഴയിൽ രഞ്ജിത്ത് ശ്രീനിവാസൻ്റെ കൊലപാതകത്തിൻ്റെ പ്രതികൾക്ക് അപൂർവങ്ങളിൽ അപൂർവമായൊരു വിധിയെന്ന് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു വിധി പുറത്തു വന്നു. അതായത് കേസിലെ പ്രതികളായ 15 പേർക്കും വധശിക്ഷയാണ് കോടതി വിധിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ രാജീവ് ഗാന്ധിയുടെ കൊലപാതകൾക്ക് അല്ലെങ്കിൽ പ്രതികൾക്ക് നൽകിയ ഈ കൂട്ട വധശിക്ഷയ്ക്ക് ശേഷം കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വിധി പുറത്തു വരുന്നത്. ഈ വിധി പുറത്തു വന്നപ്പോൾ തന്നെ പല വിമർശനങ്ങളും ഉയർന്നു വന്നിരുന്നു. കാരണം ഒരു കേസിലെ 15 പ്രതികൾ, എല്ലാ പ്രതികൾക്കും വധശിക്ഷ വിധിക്കുക എന്ന് പറഞ്ഞാൽ അപൂർവമായൊരു വിധിയാണെന്ന് പലരും പല നിയമവിദഗ്ധരും ചൂണ്ടിക്കാട്ടിയിരുന്നു. ഏതായാലും അതിൻ്റെ നിയമവശങ്ങളൊക്കെ നമ്മൾ പോകുന്നില്ല. ഇവിടെ ഷാൻ്റെ ബന്ധുക്കൾ പറയുന്നത് ഷാൻ കൊല്ലപ്പെട്ടില്ലായിരുന്നെങ്കിൽ ranjith sreenivasan ഒരിക്കലും കൊല്ലപ്പെടുമായിരുന്നില്ല എന്നുള്ളതാണ്. ഇവിടുത്തെ ഏറ്റവും ദയനീയമായ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ കൊല്ലപ്പെടുന്നവർ അറിയുന്നില്ല എന്തിനാണ് ഞങ്ങൾ കൊല്ലപ്പെടുന്നതെന്ന്. അതായത് ഷാൻ അറിയുന്നില്ല ഷാൻ എന്തിനാണ് കൊല്ലപ്പെടുന്നതെന്ന്, അല്ലെങ്കിൽ ranjith sreenivasan അറിയുന്നില്ല അദ്ദേഹം എന്തിനാണ് കൊല്ലപ്പെടുന്നതെന്ന്. അതുമാത്രമല്ല, ഈ ഷാനും രഞ്ജിത്ത് ശ്രീനിവാസനും സുഹൃത്തുക്കളായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അവർ രണ്ടുപേരും അഡ്വക്കേറ്റുമാരാണ്, രണ്ടുപേരും സുഹൃത്തുക്കളുമായിരുന്നു. പക്ഷേ എന്തിനാണ് ഇവർ കൊല ചെയ്യപ്പെട്ടതെന്ന് ഒരിക്കലും ഇവർക്ക് അറിയില്ലായിരുന്നു.
ഇവരുടെ മുഖത്തേക്കൊന്ന് സൂക്ഷിച്ചു നോക്കിക്കേ. ഒരു കുടുംബത്തിലുള്ള ജ്യേഷ്ഠനും അനുജനുമാണെന്നേ തോന്നൂ. എനിക്കങ്ങനെയാണ് തോന്നിയത്.
ഇവിടെ ചില നരാധമന്മാർ അവരുടെ രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി ഇങ്ങനെ കരുതിക്കൂട്ടിയുള്ള കൊലപാതകങ്ങൾ ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള കൊലപാതകങ്ങളുടെ പേരിൽ അനാഥമായ ഒരുപാട് കുടുംബങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. നേരത്തെയൊക്കെ കണ്ണൂരായിരുന്നു ഈ രീതിയിലുള്ള കൊലപാതകങ്ങൾ ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മുടെ തെക്കൻ കേരളത്തിലേക്കും ഇത് വളരെ വ്യാപകമായിട്ട് വരുന്നു എന്നുള്ളതാണ്. മണിക്കൂറുകൾക്കിടയിൽ നടന്ന 2 കൊലപാതകങ്ങൾ. രാത്രിയിലാണ് ഷാൻ കൊല്ലപ്പെടുന്നത്. ഷാൻ കൊല്ലപ്പെട്ടതിന് ശേഷം മണിക്കൂറുകൾക്കുള്ളിൽ, അതായത് പുലർച്ചയുടെ അടുത്താണ് Ranjith ശ്രീനിവാസനെ വീട്ടിൽ കയറി അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെയും മക്കളുടെയും മുന്നിലിട്ട് അദ്ദേഹത്തെ കൊല ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഈ രണ്ട് കൊലപാതകങ്ങളുടെയും കുറ്റപത്രം ഒരേ ദിവസമാണ് സമർപ്പിക്കുന്നത്. പക്ഷെ ആ കുറ്റപത്രത്തിൽ ഒരു കേസിൻ്റെ മാത്രം വിധി വളരെ പെട്ടെന്ന് 2 വർഷവും 2 മാസവും എടുത്തുകൊണ്ട് ആ വിധി പുറത്തു വരികയും 15 പ്രതികൾക്കും വധശിക്ഷ വിധിക്കുകയും ചെയ്യുന്നു. അതേസമയം ആദ്യം നടന്ന കൊലപാതകം ഷാന്റെയാണ്. ആ കേസിലെ പ്രതികൾ ജാമ്യമെടുത്ത് പുറത്തു നടക്കുകയും അതിൽ ഒരാളുടെ കല്യാണവും കഴിഞ്ഞു. പക്ഷെ അവരുടെ വിചാരണ പോലും ഇതുവരെ തുടങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. ഇതൊരു ഇരട്ടത്താപ്പ് ഇവിടെ നടന്നിട്ടുണ്ട്. അത് അധികാരികളുടെ ഭാഗത്തുനിന്നോ പോലീസിൻ്റെ ഭാഗത്തുനിന്നോ ഭരണകൂടത്തിൻ്റെ ഭാഗത്തുനിന്നോ ഒരു മെല്ലെപ്പോക്ക് നയം ഒരു കേസിൽ നടന്നിട്ടുണ്ടോ എന്നുള്ളത് പലരും ഉയർത്തി വരുന്നൊരു ആരോപണമാണ്. കാരണം ഒരു ഇരട്ടത്താപ്പ് ഇവിടെ ഇരട്ട നീതിയാണ് നടന്നെന്നാണ് അവരാരോപിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് പറയുമ്പോൾ ആ ഒരു തോന്നൽ നമുക്ക് സമൂഹത്തിൽ നൽകുന്ന സന്ദേശം എന്താണ്? ഇവിടെ RSS ആണെങ്കിലും പോപ്പുലർ ഫ്രണ്ട് ആണെങ്കിലും രണ്ടും ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ് എന്നുള്ള അഭിപ്രായമാണ് നമുക്ക് അന്നും ഇന്നുമുള്ളത്. അവരെ രാഷ്ട്രീയം മാറ്റിവെക്കും. RSSൻ്റെതാണെങ്കിലും പോപ്പുലർ ഫ്രണ്ടിൻ്റെ ആണെങ്കിലും രാഷ്ട്രീയം മാറ്റിവെച്ചാൽ ഒരു മാനുഷിക പരിഗണനയിൽ മനുഷ്യൻ എന്ന നിലയിൽ ഈ രണ്ട് കൊലപാതകങ്ങളും അവർക്ക് നഷ്ടമായത് കുടുംബത്തിൻ്റെ അത്താണിയാണ്. അവിടെയുള്ള രണ്ട് കുടുംബങ്ങളുടെയും പ്രിയപ്പെട്ടവരുടെ കണ്ണുനീരിനെല്ലാം ഒരേ വിലയാണ്. അവർക്ക് രണ്ടുപേർക്കും ഒരേപോലെ നീതി കിട്ടേണ്ടതാണ്. പക്ഷേ ഇവിടെ ഒരു ഭാഗത്ത് മാത്രം നീതി കിട്ടുന്നു എന്നുള്ളത് അത് നമുക്ക് ന്യായീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. രണ്ട് ഭാഗത്തും നീതി കിട്ടേണ്ടത് തന്നെയാണ്. ഈ കൊലപാതകത്തിലേക്ക് നയിച്ചൊരു കാരണമെന്ന രീതിയിൽ മനസ്സിലാകുന്നത് ഒരു 8 മാസങ്ങൾക്ക് മുമ്പ്, അതായത് ഷാൻ കൊല്ലപ്പെടുന്നതിൻ്റെ 8 മാസങ്ങൾക്ക് മുമ്പ് അവിടെ രണ്ട് പാർട്ടികളുടെയും, അതായത് ഈ പോപ്പുലർ ഫ്രണ്ടിൻ്റെയും RSSൻ്റെയും ഒരു പ്രകടനം നടന്നിരുന്നു. ഈ റാലിക്കിടെ ചില അഭിപ്രായ വ്യത്യാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായി. അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കങ്ങളും അടിപിടിയൊക്കെ ഉണ്ടാകുന്നതിനിടയിൽ അനന്തു എന്നു പേരുള്ള ഒരു RSSകാരൻ കൊല ചെയ്യപ്പെടുന്നു. അതിൻ്റെ പ്രതികാരമായിട്ടായിരിക്കാം 8 മാസങ്ങൾക്ക് ശേഷം ഷാൻ എന്ന SDPI പ്രവർത്തകനെ കൊല ചെയ്യപ്പെടുന്നത്. അതിനെ തുടർന്നാണ് രഞ്ജിത്ത് ശ്രീനിവാസനും കൊല ചെയ്യപ്പെടുന്നത്. ഇതിനോടനുബന്ധിച്ച് തന്നെ പാലക്കാട് ഒരു സുബൈർ എന്ന ഒരു SDPI പ്രവർത്തകരും മറ്റൊരു ശ്രീനിവാസനും അവിടെയും കൊല ചെയ്യപ്പെട്ടിരുന്നു. ഇത് കേരളം ഞെട്ടിത്തെറിച്ചിരുന്ന സമയമാണ്. അതായത് തുടർച്ചയായ 2 ദിവസങ്ങളിൽ 4 കൊലപാതകങ്ങൾ നടന്നൊരു സമയമായിരുന്നു. കേരളത്തിലെ പോക്ക് എങ്ങോട്ടാണെന്ന് എല്ലാവരും ഭീതിയോടെ ആലോചിച്ചൊരു സമയത്താണ് ഈ കൊലപാതകങ്ങൾ നടന്നുകൊണ്ടിരുന്നത്. രഞ്ജിത്ത് ശ്രീനിവാസന്റെ കുടുംബത്തിന് നീതി ലഭിച്ചോ എന്ന് ചോദിച്ചാൽ താൽക്കാലികമായെങ്കിലും ആ കുടുംബത്തിന് ആശ്വസിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു വിധിയാണ് പുറത്തു വന്നിട്ടുള്ളത്. അത് വധശിക്ഷയ്ക്ക് പോയി മുഗൾ കോടതികളിലേക്ക് പോകുമ്പോൾ അതിൻ്റെ വിധിയുടെ കുറവൊക്കെ വന്നേക്കാം എങ്കിൽ പോലും, പക്ഷേ അതേപോലെ തന്നെ ഷാന്റെ കുടുംബത്തിനും നീതി ലഭിക്കേണ്ടതുണ്ട്.
പോലീസിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും കോടതിയുടെ ഭാഗത്തു നിന്നാണെങ്കിലും തുടക്കം മുതൽ രണ്ട് നീതിയാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ആദ്യം കൊല ചെയ്യപ്പെട്ടത് എൻ്റെ ഭർത്താവ് ഷാൻ തന്നെയാണ് ആദ്യം കൊല ചെയ്യപ്പെട്ടത്.
ഈ സമൂഹത്തിൽ കൊല ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ ഒരു വാഹനം ഇടിച്ച ഒരാൾ മരിച്ചാലും മക്കളും ഭാര്യയും മാതാപിതാക്കളും തുല്യരല്ലേ? ഇവരുടെ എല്ലാം കണ്ണീരുകൾക്ക് തുല്യതയുള്ളതല്ലത്. ഈ നിയമവ്യവസ്ഥ ഇത് കാണണ്ടേ?
അതുകൊണ്ട് തന്നെ ആ കുടുംബത്തിൻ്റെ കണ്ണുനീരൊപ്പാൻ ഈ കേസ് എത്രയും വേഗം വിചാരണ പൂർത്തിയായി ആ പ്രതികൾ കുറ്റക്കാരാണെന്ന് കണ്ടാൽ അവർക്കും അർഹമായ ശിക്ഷ നൽകാനുള്ള തയ്യാറ് നടപടിക്രമങ്ങൾ എത്രയും വേഗം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും മറ്റ് നിയമപാലകരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകണമെന്ന് കൂടി പറഞ്ഞുകൊണ്ട്, ഇത്തരം കൊലപാതകങ്ങൾ ഒരിക്കലും ഒന്നിനും പരിഹാരമല്ല. ഏറ്റവും ദയനീയമായ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഈ കൊല ചെയ്യപ്പെടുന്നവരൊക്കെ പാവപ്പെട്ട സാധുക്കളായ അല്ലെങ്കിൽ പിന്നോക്കക്കാരായ ആൾക്കാരാണെന്നുള്ളതാണ്. കുടുംബത്തിൽ വളരെ ബുദ്ധിമുട്ടുള്ളവരാണ്. ഈ ഷാൻ്റെ കുടുംബത്തിൽ ആ പിതാവ് ഓട്ടോ ഓടിച്ചാണ് ആ കുടുംബം ഇപ്പം പുലർത്തിക്കൊണ്ട് പോകുന്നത്. രണ്ട് പെൺമക്കളാണ് അദ്ദേഹത്തിനുള്ളത്. ഓരോ കുടുംബത്തിലെ അത്താണികളെ ഇങ്ങനെ വെട്ടിക്കൊന്ന് നശിപ്പിക്കുമ്പോൾ ഇവരെന്താണ് ഈ സമൂഹത്തിന് നൽകുന്ന സന്ദേശം എന്നുള്ളത്, അല്ലെങ്കിൽ എന്ത് നന്മയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഇനിയും ഇത്തരം കൊലപാതകങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.